Mahalakshmi latest പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മേഘനും മഞ്ജുവും എല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് കല്യാണത്തിൻ്റെ തിരക്കുകൾ ആഘോഷിക്കുകയാണ്. അങ്ങനെ മേഘനും മഞ്ജുവും ആണെങ്കിൽ പരസ്പരം സ്വർണത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എന്നാൽ പിന്നെ അത് കണ്ണേട്ടൻ്റെ ഷോപ്പിൽ തന്നെ നമുക്ക് അടിച്ചു മാറ്റാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഞ്ജുവിൻ്റെ കല്യാണ കാര്യങ്ങളെല്ലാം ആലോചിച്ചിരിക്കുമായിരുന്നു ഉണ്ണി. അപ്പോഴേക്കും ഉണ്ണി ആലോചിക്കുന്നുണ്ട്, ഒന്നാം തീയതിയായിട്ടും എന്തുകൊണ്ട് പൈസ വന്നില്ലല്ലോ, കണ്ണേട്ടൻ എന്തൊക്കെയാണെങ്കിലും ആ പൈസ മുടക്കില്ലല്ലോ, എന്ത് പറ്റി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വാമദേവനും അങ്ങോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ വാമദേവനോട് പറയുന്നുണ്ട് ഉണ്ണി, എന്നാലും കണ്ണേട്ടൻ പൈസ അയച്ചില്ലല്ലോ നമുക്ക് രണ്ടുപേർക്കും കൂടെ, മാമൻ എന്തായാലും വിളിച്ചു നോക്ക് കണ്ണേട്ടനെ എന്ന് പറയുമ്പോൾ വാമദേവൻ വിളിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ മാമൻ എന്തിനാ വിളിച്ചതെന്നുള്ള രീതിയിലൊക്കെ കണ്ണൻ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനോട് പറയുന്നുണ്ട്, മോനെ പൈസ വന്നില്ല ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഓ അത് ശരിയാണല്ലോ, ഞാനങ്ങ് മറന്നുപോയി, അതെന്തായാലും നിങ്ങൾ ഓഫീസിൽ ചെന്ന് മഹാലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോ, ഞാൻ അയാളോട് പറഞ്ഞേക്കാം എന്നുള്ള രീതിയിൽ കണ്ണൻ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അനന്തുവും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അനന്തു പറയുന്നുണ്ട്, എന്തായാലും നിന്റെ ഈ ഒരു ഐഡിയ അടിപൊളിയായിട്ടുണ്ട് കണ്ണ എന്നൊക്കെ അനന്തു പറയുന്നുണ്ട്. എന്തായാലും അവളുടെ മുന്നിൽ പോയിട്ട് പൈസയൊക്കെ വാങ്ങാൻ ഇച്ചിരി എന്തായാലും ഇവർക്ക് ഇത്തിരി നാണക്കേടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്തെന്നൊക്കെ കണ്ണൻ അനന്തുവിനോട് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മഞ്ജു നമ്മുടെ മേഘനാഥനെയും കൂട്ടിയിട്ട് കണ്ണൻ്റെ ജ്വല്ലറിയിൽ എത്തുകയും അവിടെ നിന്ന് വേണ്ടത്രയും സ്വർണ്ണം എടുത്തിട്ട് പോവുകയും ചെയ്യുമ്പോൾ അവിടെ ഉള്ള ഒരാൾ തടയുന്നുണ്ട്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, കണ്ണൻ സാറിനോട് എന്തായാലും ചോദിക്കണം, അല്ലെങ്കിൽ മഹാലക്ഷ്മി മേഡത്തിനോട് ചോദിക്കണം. ഓ മേഡമോ എന്നുള്ള രീതിയിൽ നമ്മുടെ മഞ്ജു സംസാരിക്കുന്നുണ്ട്. എന്തായാലും എനിക്കൊന്നും വേണ്ട, അവളുടെ കാല് പിടിച്ചിട്ടൊന്നും എനിക്ക് സ്വർണം വേണ്ട എന്നൊക്കെ മേഘനോട് പറയുന്നുണ്ട്. മേഘനാണെങ്കിൽ അത് ശരിയാ, അല്ലെങ്കിലും അവളുടെ മുന്നിൽ പോയി ഇരക്കാൻ മാത്രം നമ്മളാരാ, അവൾ നമ്മളുടെ കാല് പിടിക്കേണ്ട ആളാണ്, എന്നിട്ട് നമ്മൾ അവളുടെ കാല് പിടിക്കാനാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ബൈ.